ഹായ് നിവാൻ, ഒരു എനർജിയിൽ പറ ഹായ്. അയാൻ ഹായ്. ചെറിയൊരു GK പഠിപ്പിക്കട്ടെ, ചോദിക്കട്ടെ. GK ഇതാണേ. ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ഓപ്ഷൻ എ ആന, ഓപ്ഷൻ ബി കുതിര, ഓപ്ഷൻ സി പൂച്ച, ഓപ്ഷൻ ഡി നായ. ആ.
കുതിരയാ.
ആന, കുതിര, പൂച്ച, നായ.
കുതിരയാ.
കുതിര എന്നാ പറയുന്നത്. ഓപ്ഷൻ ബി കുതിര ലോക്ക് ചെയ്യട്ടെ?
അതോ.
എന്താണ്, ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ആനയാണോ, കുതിരയാണോ, പൂച്ചയാണോ, നായയാണോ? ഏതെങ്കിലും ഒന്ന് ലോക്ക് ചെയ്തോ. അറിയില്ല. നീ ഏതാ പറഞ്ഞേ? ഏ? ആനയാ? ഏ, കുതിരയാ? കുതിരയാ?
കുതിര.
കുതിര തന്നെയാ?
എന്നാലേ.
ഏതെങ്കിലും ഒന്ന് പറഞ്ഞോ. ആ, അപ്പൊ ലോക്ക് ചെയ്യട്ടെ. നീ ഏതെങ്കിലും ഒന്ന് പറഞ്ഞോ. നീ പറഞ്ഞു, ഇവൻ പറയാൻ പാടില്ല. അന്ന് നീ മാറ്റി പറഞ്ഞോ. ഏ? സീബ്രയാ? സീബ്ര ഓപ്ഷനിലില്ല. ആന, കുതിര, പൂച്ച, നായ. ഏതാണ്? ആന പറഞ്ഞു. നീ എന്താ പറഞ്ഞേ? കുതിര. അപ്പൊ ഒരാൾ ആന പറഞ്ഞു, ഒരാൾ കുതിര പറഞ്ഞ്. ഫോളോവേഴ്സ് കമന്റ് ചെയ്യട്ടെ. Bye bye. ചിത്രം നടക്കട്ടെ കേട്ടാ.
ഇതൊക്കെ കളർ.
അടിപൊളി, അടിപൊളി.